نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിന് അവകാശികളായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിലെ ആദ്യത്തെ ജുമായിൽ പങ്കെടുക്കാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഈ റമദാനിൽ ജീവിക്കാൻ തൗഫീഖ് ലഭിക്കാതെ കഴിഞ്ഞ മാസങ്ങളിലും തൊട്ടു മുമ്പത്തെ മാസങ്ങളിലുമൊക്കെ മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖിയായ ജീവിതം റാഹത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാവരും ഇബാദത്തുകളിലാണ്. നോമ്പെടുക്കുകയും തറാവീഹ് നമസ്കരിക്കുകയും ധാരാളമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ദിക്റുകളും ദുആകളും ഒക്കെ നടത്തിക്കൊണ്ട് അള്ളാഹിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യുമാറാവട്ടെ.
ഈ റമദാനിൽ ജീവിക്കാൻ തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അനുഗ്രഹമാണ്, ഭാഗ്യമാണ്. കാരണം ഈ ഒരു മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തെരഞ്ഞെടുത്തൊരു മാസമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കിയിരിക്കുന്നത് ഈ മാസത്തിലാണ്, റമദാൻ മാസത്തിലാണ്. മൂസാ നബിക്ക് തൗറാത്ത് നൽകിയതും ഈസാ നബിക്ക് ഇഞ്ചീൽ നൽകിയതുമൊക്കെ ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം വളരെ പവിത്രമായ മാസമാണ്, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ച മാസമാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഈ വേദഗ്രന്ഥം അതൊന്ന് കേൾക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ് ഈ ഒരു മാസത്തിൽ നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട തീരുമാനം. മഹാന്മാരായ സ്വഹാബാക്കളൊക്കെ പരിശുദ്ധ ഖുർആൻ കേട്ട് അത് മനസ്സിലാക്കി അതാണ് സത്യമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവരൊക്കെ മുസ്ലിങ്ങളായി ഇസ്ലാം സ്വീകരിച്ചു. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നമ്മളൊക്കെ മുസ്ലിം സൊസൈറ്റിയിൽ ജനിക്കാൻ ഭാഗ്യം കിട്ടിയ ആളുകളാണ്. എന്നിട്ട് പോലും ആ ഖുർആൻ എന്താണെന്ന് കേൾക്കുവാനോ മനസ്സിലാക്കുവാനോ അതൊന്ന് ജീവിതത്തിൽ പകർത്തുവാനോ മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കുവാനോ നാം തയ്യാറാകുന്നില്ലെങ്കിൽ കനത്ത വില നമ്മൾ നൽകേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സമുദായത്തിൽ ഒരു കാലഘട്ടം വരാനുണ്ട്. യൂസിബ യഅതി അലന്നാസി സമാൻ. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താ? ലാ യബ്ഖാ മിനൽ ഇസ്ലാം ഇല്ല ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആൻ ഇല്ലാ റസ്മുഹു. മുസ്ലിങ്ങൾ ഒരുപാട് എണ്ണം ഉണ്ടാവും, എണ്ണത്തിൽ ഒരുപാട് മുസ്ലിങ്ങൾ ഉണ്ടാവും, പക്ഷേ ഇസ്ലാം അവരിൽ കാണാൻ സാധ്യമല്ല. വലാ യബ്ഖാ മിനൽ ഖുർആൻ ഇല്ലാ റസ്മുഹു. എല്ലാവരുടെ വീട്ടിലും മുസഹഫ് ഉണ്ടാകും, ഓരോരുത്തർക്കും ഓരോ മുസഹഫ് ഉണ്ടാകും. പക്ഷേ ആ മുസഹഫിലുള്ള ലിപികള്, അക്ഷരങ്ങള്, ആദർശങ്ങള് അത് ആ അന്നത്തെ ആ കാലഘട്ടത്തിലെ മുസ്ലിങ്ങളിൽ കാണാൻ സാധ്യമല്ല എന്ന് പ്രവാചകൻ താക്കീത് നൽകിയ, മുന്നറിയിപ്പ് നൽകിയ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കളെ കൊന്നൊടുക്കുന്ന, മൂത്താപ്പയെയും മൂത്തമ്മയെയും കൊല്ലുന്ന, സ്വന്തം അനുജനെ കൊല്ലുന്ന, കുടുംബക്കാരെ കൊല്ലുന്ന മുസ്ലിം നാമധാരികൾ ജീവിക്കുന്നുണ്ട്. എന്താ കാരണം? അവർക്ക് ദീൻ അറിയില്ല, അവർക്ക് എന്താണ് ഖുർആൻ എന്നറിയില്ല, ആരാണ് അള്ളാഹു എന്നറിയില്ല, പരലോകത്ത് അവർക്ക് വിശ്വാസമില്ല. അങ്ങനത്തെ കുറെ ആളുകൾ.
ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ പരലോകത്ത് ഈ ഉമ്മത്തികളുടെ അവസ്ഥ കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നൊരു വാക്ക് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വഖാല റസൂൽ, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. എന്റെ ഉമ്മത്താണ്, സമുദായമാണ്, ഒക്കെ ശരിയാണ്, പക്ഷേ അവർ ഖുർആനിനെ അവഗണിച്ച ആളുകളായി പോയി. ഖുർആനിനെ തിരിഞ്ഞു നോക്കാത്ത, അത് കേൾക്കാനും പഠിക്കാനും അത് പകർത്താനും തയ്യാറാകാത്ത ആളുകളായി പോയല്ലോ റബ്ബേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ പരലോകത്ത് വെച്ചുകൊണ്ട് സങ്കടം പറയുന്നുണ്ട്. ആ ഖുർആൻ പഠിക്കാത്ത, കേൾക്കാത്ത നരകത്തിന്റെ അവകാശികളായ ആളുകൾ അവരും പറയുന്നുണ്ട്. വഖാലു, അവര് പറയുന്നു, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, ഞങ്ങൾ ഈ ഖുർആൻ കേൾക്കുകയും അത് ചിന്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഈ ആളി കത്തുന്ന വേദനാജനകമായ നരകത്തിൽ ഞങ്ങൾ കിടക്കേണ്ടി വരില്ലായിരുന്നു. അത് നാളെ പരലോകത്ത് വെച്ച് ഖുർആൻ പഠിക്കാത്ത ആളുകൾ പറയുന്ന വാക്കാണ്. അപ്പൊ സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ ഗൗരവത്തോടു കൂടി ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, ഈ ഒരു മാസം അതിപ്രധാനമായ മാസമാവാനുള്ള കാരണം പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം എന്നുള്ളത് കൊണ്ടാണ്. ഹുദൽ ലിന്നാസ്, ആ പരിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് മാർഗദർശനമാണ്, സന്മാർഗത്തിന്റെ ഗ്രന്ഥമാണ്. വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യവും അസത്യവും ഒക്കെ വേർതിരിക്കുന്ന ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന്റെ ആളുകളായി ജനിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകിയിട്ട് ആ ഗ്രന്ഥമൊന്ന് നേരെ ചൊവ്വേ വായിക്കുവാൻ പോലും അറിയാത്ത എത്രയോ മുസ്ലിമീങ്ങൾ, അതിന്റെ അർത്ഥമറിയാത്ത എത്രയോ മുസ്ലിമീങ്ങൾ, അത് ജീവിതത്തിൽ പകർത്താത്ത എത്രയോ മുസ്ലിമീങ്ങൾ, അവരെ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ നിറച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ആ ഒരു കൂട്ടത്തിൽ നമ്മൾ ആരും ഉൾപ്പെടാൻ പാടില്ല. നമ്മൾ ഖുർആൻ കേൾക്കണം, നമ്മൾ ഖുർആൻ പഠിക്കണം, ഖുർആന്റെ പഠിതാക്കളായി നമ്മൾ മാറണം. മാത്രമല്ല, ആ ഖുർആനെ പറ്റി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വഅൻസൽനാ ഇലൈക ദിക്റ, ഓ മുഹമ്മദ് നബിയെ, ഈ വിശുദ്ധ ഖുർആൻ ഞാൻ താങ്കളിലേക്ക് ഇറക്കി തന്നിരിക്കുന്നത് ലിതുബയ്യിന ലിന്നാസി, താങ്കളത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. താങ്കൾ അങ്ങനെ ഓതിപ്പോവാനുള്ളതല്ല, ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം, വിശദീകരിച്ചു കൊടുക്കണം. എന്ത്? മാ നുസ്സില ഇലൈഹിം, ഞാൻ അവരിലേക്ക് ഇറക്കിയ ഗ്രന്ഥമാണിത്. അതുകൊണ്ട് അത് അവർക്ക് നീ നേരെ ചൊവ്വേ ഓതിക്കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, വിശദീകരിച്ചു കൊടുക്ക്. വലഅല്ലഹും യതഫക്കറൂൻ, അവർ ചിന്തിക്കുന്ന ആളുകളായേക്കാം, അവരിൽ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ പ്രവാചകൻ നമുക്ക് ഓതി തന്നു, കേൾപ്പിച്ചു തന്നു. പ്രവാചകൻ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ആ സമുദായത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ സംസ്കരിച്ചത് വിശുദ്ധ ഖുർആൻ കൊണ്ടാ. മദ്യപിക്കാത്ത ഒരു ദിവസം പോലും അവർക്കുണ്ടായിരുന്നില്ല. നേരിയ കാര്യങ്ങൾക്ക് പോലും പരസ്പരം കൊലവിളി നടത്തിക്കൊണ്ട് വർഷങ്ങളോളം യുദ്ധം ചെയ്ത ഒരു സമൂഹത്തെ, വ്യഭിചാരം നിത്യത്തൊഴിലാക്കിയ ഒരു സമൂഹത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ സംസ്കരിച്ചത് യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് അങ്ങനെ ഓതിക്കൊടുത്തു. വയുസക്കീഹിം, അപ്പൊ അവരിൽ സംസ്കരണമുണ്ടായി. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഖുർആനും ഹദീസും ഒക്കെ അവരെ പഠിപ്പിച്ചു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ മുമ്പ് വഴികെട്ട ആളുകളായിരുന്നു, മോശപ്പെട്ട ആളുകളായിരുന്നു, ജാഹിലിയത്തിലായിരുന്നു. അങ്ങനെ അവരെ അള്ളാഹുവിന്റെ പ്രവാചകൻ സംസ്കരിച്ചെടുത്തു. സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, അതേ ഖുർആൻ തന്നെയാണ് നമ്മുടെ വീട്ടിലുമുള്ളത്. അതേ ഖുർആൻ തന്നെയാണ് നമ്മളും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഖുർആൻ എന്തുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല, നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാധീനം വരുത്തുന്നില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുമ്പോ ആ ഖുർആന്റെ ആശയത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല, അതിൽ ആദർശം നമ്മൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് ഖുർആൻ പഠനം അത് വളരെ നിർബന്ധമാണ്. ഓരോ മുസ്ലിമിനും മുസ്ലിമത്തിനും നിർബന്ധമാണ്. കുട്ടികൾ പഠിച്ചാൽ പോരാ, മുതിർന്നവരും പഠിക്കണം, മരണം വരെ പഠിക്കണം. ശുദ്ധ ഖുർആനിൽ 30 ജുസുകളിലായി 114 അധ്യായങ്ങളിലായി 6236 ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത് എന്നോടും നിങ്ങളോടുമാണ്. അത് അറിയലും കേൾക്കലും നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അത് കേൾക്കാതെ അറിയാതെ നാളെ പരലോകത്ത് ചെന്നാൽ അവിടെയാണ് അവർ പറയുക, വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. അല്ലാഹുവേ, ദുനിയാവിൽ വെച്ച് ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ആ ഖുർആൻ ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ, അത് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ വേദനാജനകമായ ശിക്ഷ ഞങ്ങൾക്കുണ്ടാകുമായിരുന്നില്ലല്ലോ എന്ന് പറയുന്നത് നാളെ പരലോകത്ത് വെച്ചിട്ടാണ്. അപ്പൊ ഖുർആൻ അത് പഠിക്കാനുള്ള മാസമാക്കി നമ്മൾ ഈ ഒരു മാസം നമ്മൾ അതിനുവേണ്ടി തയ്യാറാകണം, ഖുർആൻ പഠിക്കാൻ വേണ്ടി. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ ഈ ഏറ്റവും ഉത്തമന്മാരെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ പഠിക്കുന്ന ആളുകൾ, അത് പഠിപ്പിക്കുന്ന ആളുകൾ, അവരാണ് മനുഷ്യന്റെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ ആളുകളെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോ നമ്മൾ തയ്യാറാകണം. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഓരോരുത്തരും ഖുർആൻ പഠിക്കാൻ തയ്യാറാകണം. അതാണ് പഠിച്ചാൽ ആണ് സ്വർഗത്തിൽ പോകും, പെണ്ണ് പഠിച്ചാൽ പെണ്ണ് സ്വർഗത്തിൽ പോകും. ആരാണോ ഖുർആൻ പഠിക്കുന്നത് അത് അവർ സ്വർഗത്തിൽ പോകും. മാത്രമല്ല അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാ, ആരെങ്കിലും അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ശ്രമിച്ചാൽ, യത്ലൂന കിതാബല്ലാഹി വയതദാറസൂന ബൈനഹും, അവർ പരസ്പരം ഖുർആൻ പഠിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഭവനത്തിൽ അവർ ഒരുമിച്ച് കൂടിയാൽ, ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അവർക്ക് ശാന്തി, മനസമാധാനം, നല്ല സന്തോഷം, ഒരു ടെൻഷൻ അവർക്കുണ്ടാവില്ല.
അവർ പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല, അവർ ടെൻഷനായി നടക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് ചെയ്യും? ആ ഖുർആൻ പഠനത്തോടുകൂടി ഇല്ലാ നസലത് അലൈഹിമുസ് സകീന, ഒരു ശാന്തി സമാധാനം അല്ലാഹു തആല അവർക്ക് ഇറക്കി കൊടുക്കും. വഗശിയത്തുഹുമുർ റഹ്മ, അല്ലാഹുവിന്റെ റഹ്മത്ത്, അല്ലാഹുവിന്റെ കാരുണ്യം അവരെ ആവരണം ചെയ്യും. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ പൊതിഞ്ഞു നിൽക്കും. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ വർഹംഹും, അല്ലാഹുവേ ഈ ഖുർആൻ പഠിക്കുന്ന ഈ പഠിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ, അവരോട് കരുണ കാണിക്കണേ എന്ന് അവർക്ക് വേണ്ടി മലായികത്തുകൾ പ്രാർത്ഥിക്കും. എന്ന് മാത്രമല്ല, വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അല്ലാഹു മലായികത്തുകളോട് പറയും, ഇന്ന ഇന്ന രാജ്യത്ത് ഇന്ന സ്ഥലങ്ങളിൽ ഇത്ര ഇത്ര ആളുകൾ ഇതാ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ തയ്യാറായിരിക്കുകയാണ്, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സന്തോഷ വാർത്ത അറിയിക്കും. സഹോദരന്മാരെ, സഹോദരിമാരെ, ആ ഒരു കൂട്ടത്തിൽ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ നമ്മൾ ഖുർആൻ പഠിച്ചേ മതിയാവുള്ളൂ. മാത്രമല്ല, ഇതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൻ ഖറഅൽ ഖുർആന, ആരെങ്കിലും ഖുർആൻ ഓതിയാൽ, വതഅല്ലമഹു, ആ ഖുർആൻ പഠിച്ചാൽ, വഅമില ബിഹി, അതുകൊണ്ട് അവന് ജീവിച്ചാൽ, എന്ന് വെച്ചാൽ ഖുർആൻ അനുസരിച്ചുകൊണ്ട് അവൻ ജീവിക്കുകയാണെങ്കിൽ, ഉൽബിസ യൗമൽ ഖിയാമത്തി താജം മിൻ നൂർ, ഒരു നൂറിന്റെ കിരീടം അയാളുടെ തലയിൽ അല്ലാഹു തആല വെച്ചു കൊടുക്കുന്ന, നാളെ പരലോകത്ത് വെച്ചിട്ട് പ്രകാശത്തിന്റെ ഒരു കിരീടം അല്ലാഹു തആല അയാൾക്ക് നൽകും. ലൗഹു മിസ്ലു ലൗഇ ശംസി, അതിന്റെ പ്രകാശമാകട്ടെ സൂര്യന്റെ പ്രകാശത്തെക്കാൾ മനോഹരമായ പ്രകാശമാണ്. വയുക്സാ വാലിദൈഹി, ആ പഠിക്കുന്ന പഠിപ്പിക്കുന്ന അയാളുടെ മാതാപിതാക്കൾക്ക് ഹുല്ലത്താനി, രണ്ട് വസ്ത്രങ്ങൾ അല്ലാഹു തആല ധരിപ്പിച്ചു കൊടുക്കും. നല്ല ഭംഗിയുള്ള രണ്ട് വസ്ത്രങ്ങൾ. ലാ യുഖവ്വമു ബിഹിമ ദുനിയാ, ദുനിയാവിൽ അതിന് പകരം വെക്കാൻ പറ്റിയ വേറൊന്നില്ല എന്നാ. അങ്ങനത്തെ വസ്ത്രം ആർക്ക്? ഈ ഖുർആൻ പഠിക്കുന്ന പഠിതാവിന്റെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു പാരിതോഷികമാണ്. അപ്പൊ അവർ ചോദിക്കും, ഫയഖൂലാനി, അവ ബാപ്പിമ്മി ചോദിക്കും, ബിമ്മ കുസീന ഹദാ, എവിടുന്നാ റബ്ബേ ഇതൊക്കെ ഇത്രയും നല്ല അലങ്കാരമുള്ള ഈ ഒരു വസ്ത്രം ഞങ്ങൾ എന്തിനാണ് ധരിക്കുന്നത്, ആരാണ് ഞങ്ങളെ ധരിക്കാൻ കാരണക്കാര് എന്ന് ചോദിക്കുമ്പോ ഫയുഖാൽ, പറയപ്പെടും, ബിഅഖദി വലദികുമാ അൽ ഖുർആൻ, നിന്റെ ഖുർആൻ പഠിച്ച കുട്ടി, അവൻ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ ഖുർആൻ പഠിക്കുകയാണ്, അപ്പൊ അതിന്റെ ഒരു ആദരവാണ് നിനക്ക് ഞാൻ നൽകിയിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അത്രയും മനോഹരമായ ഒരു കർമ്മമാണ് ഖുർആൻ പഠനം എന്നുള്ളത്. ആ ഖുർആൻ നമ്മുടെ വീട്ടിലുണ്ട്, അതിന്റെ പരിഭാഷകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊന്ന് വായിക്കാനുള്ള ഒരു മനസ്സ്, അത് പഠിക്കാനുള്ള ഒരു മനസ്സ്, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മനസ്സ്, അങ്ങനെ ഖുർആനിന്റെ ആളുകളായി മാറാനുള്ള ഒരു മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. നോക്കൂ നിങ്ങൾ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹി പറയുന്നു, ഇന്ന ലില്ലാഹി അഹ്ലീന മിനൻ നാസ്, മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ സ്വന്തക്കാരായ കുറെ ആളുകളുണ്ട്. അള്ളാഹിന്റെ സ്വന്തം ആൾക്കാർ, അങ്ങനത്തെ കുറച്ച് ആളുകൾ ഭൂമിയിലുണ്ട്. ഖാലൂ, സഹാബത്ത് ചോദിക്കുന്നു, മൻഹും യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ പ്രവാചകരെ ആരാണ് അവർ? അള്ളാഹിന്റെ സ്വന്തക്കാരായ ആളുകൾ ആരാണ്? ഖാല, പ്രവാചകൻ പറയുന്നു, അവർ അഹ്ലുൽ ഖുർആനി, അവർ ഖുർആൻ പഠിക്കുന്ന ആളുകളാണ്, ഖുർആനിന്റെ ആളുകളാണ്. ഹും അഹ്ലുല്ലാഹി വഖാസ്സ, അവർ അള്ളാഹുവിന്റെ സ്വന്തക്കാരും പ്രത്യേകക്കാരുമായി അള്ളാഹ് തെരഞ്ഞെടുത്ത ആളുകളാണ്. അപ്പൊ അതെല്ലാവർക്കും സാധിക്കൂല. അള്ളാഹുവിന്റെ തൗഫീക്ക് കിട്ടിയ ആളുകൾ അവര് ഖുർആൻ പഠിക്കും. ആ പഠിക്കുന്ന ആളുകൾ അള്ളാഹു പ്രത്യേകമായി സ്വന്തക്കാരാക്കി തെരഞ്ഞെടുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ സഹാബത്ത് പറയുന്നു, കുന്നാ ഇദാ തഅല്ലംനാ മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അശറ ആയാത്തി മിനൽ ഖുർആൻ, അള്ളാഹുവിന്റെ പ്രവാചകനിൽ നിന്ന് 10 ആയത്തുകൾ ഞങ്ങൾ പഠിക്കും, കേട്ട് പഠിക്കും. ലം നതഅല്ലം മിനൽ അശരി അല്ലതി നസലത് ബഅദഹാ ഹത്താ നഅലമ മാ ഫീഹി മിനൽ അമൽ. ആ കേട്ട 10 ആയത്ത് ഞങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരും. അതിനുശേഷമാണ് തൊട്ടടുത്ത 10 ആയത്ത് ഞങ്ങൾ പഠിക്കല് എന്നാണ് സഹാബത്ത് പറയുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, അപ്പൊ അതുകൊണ്ട് അത്രയും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഖുർആൻ കേൾക്കുക, പഠിക്കുക, അതനുസരിച്ച് ജീവിക്കുക എന്നത്. നമ്മളതിന് തയ്യാറാകണം. അത്തരം ആളുകൾക്കാണ് അള്ളാഹു തആല സ്വർഗം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾക്കാണ് അള്ളാഹു തആല ആ സ്വർഗം കൊടുക്കുന്നത്. മഹാനായ ഒരു സഹാബി അദ്ദേഹം പറയുന്നുണ്ട്, ഉൻസിലൽ ഖുർആൻ അലൈഹിം ലിയഅമലു ബിഹി, ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് അതനുസരിച്ച് അമൽ ചെയ്യാനാണ്, അതങ്ങനെ ഓതിപ്പോവാനല്ല. ഇന്ന് അത് ഓതുന്ന ആളുകൾ ധാരാളമാണ്, പക്ഷേ അതനുസരിച്ച് അമൽ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. പക്ഷെ ഖുർആൻ ഇറങ്ങിയിരിക്കുന്നതാകട്ടെ അത് അമൽ ചെയ്യാനാണ്. ഫത്തഖദൂ ദിറാസതഹു അമലൻ, അത് പാരായണം ചെയ്തുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്ന അഹദകും ലയഖറഉൽ ഖുർആന മിൻ ഫാത്തിഹതിഹി ഇലാ ഖാതിമിഹി, പക്ഷെ ആളുകൾ അധികവും അതിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഓതി തീർക്കുന്ന തിരക്കിലാണ്. ആളുകൾ എങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാ യുസ്ഖിതു മിൻഹു ഹർഫൻ, ഒരു ഹർഫ് പോലും വിടാതെ അവർ പാരായണം ചെയ്യുന്നുണ്ട്. വഖദ് അസ്ഖത്തൽ അമല ബിഹി, പക്ഷേ അതുകൊണ്ട് അമൽ ചെയ്യാൻ അവർ പരാജയപ്പെട്ടു പോവുക, അമൽ ചെയ്യുന്നില്ല, ആ വിഷയത്തിൽ അവർ പരാജയപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ആവാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഖുർആൻ അതിന്റെ ഓരോ ആയത്തും നമ്മൾ പാരായണം ചെയ്താൽ പോലും പുണ്യമുള്ള ഗ്രന്ഥമാണ്. പക്ഷെ അത് പാരായണത്തിൽ മാത്രം ഒതുക്കാൻ പറ്റൂല. ഒരായത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കി അതിൽ പറഞ്ഞിരിക്കുന്ന ആദർശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം, അത് പ്രവൃത്തിപഥത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. എന്നിട്ടാണ് നമ്മൾ ആ വിശുദ്ധ ഖുർആൻ ആയത്ത് ഓതുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ചൈതന്യം, അത് വല്ലാത്തൊരു ചൈതന്യമാണ്, വല്ലാത്ത ചൈതന്യമാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുന്നു, മൻ അല്ലമ ഇബ്നഹു അൽ ഖുർആന നളറൻ, ഒരു മാതാവോ പിതാവോ ആരെങ്കിലും ഒരാൾ, രക്ഷിതാവ് തന്റെ മകനെ ഖുർആൻ നോക്കി ഓതാൻ വേണ്ടി പഠിപ്പിച്ചാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. അയാളുടെ കഴിഞ്ഞുപോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും ഒക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കും. സുബ്ഹാനല്ലാഹ്. എന്താ വേണ്ടു? നമ്മളെ മക്കളെ ഖുർആൻ നോക്കി ഓതാൻ വേണ്ടി പഠിപ്പിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, എല്ലാ പാപങ്ങളും അല്ലാഹു തആല പുറത്തു കൊടുക്കും. ആർക്ക്? ആ രക്ഷിതാവിന്. വമൻ അല്ലമഹു ഇയ്യാഹു ളാഹിറൻ, ഇനി ആ ഖുർആനിനെ മനപ്പാഠമാക്കാൻ വേണ്ടി അവന് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ബഅസല്ലാഹു യൗമൽ ഖിയാമ അലാ സൂറത്തിൽ ഖമരി ലൈലത്തിൽ ബദർ, 14-ാം രാവിലെ ചന്ദ്രൻ ഉദിക്കുന്നത് പോലെ അത്ര രീതിയിലുള്ള ഒരു പ്രകാശം ആ മാതാപിതാക്കൾക്ക് അല്ലാഹു കൊടുക്കും. ഒരു കുട്ടി ഹാഫിളായി കഴിഞ്ഞാൽ ഹിഫ്ളാക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ അല്ലാഹു തആല നാളെ ഖിയാമത്ത് നാളിൽ 14-ാം രാവിലെ ചന്ദ്രനെ പോലെ ഈ രക്ഷിതാക്കളെ പ്രകാശിപ്പിക്കും. വയുഖാലു ലിബ്നിഹി, ആ മകനോട് പറയും, ഇഖ്റ, നീ ഓദിക്ക മോനെ. ഫകുല്ലമാ ഖറഅ ആയതൻ റഫഅ അല്ലാഹു അസ്സ വജല്ല അബ ബിഹാ ദറജ. ആ കുട്ടി ഖുർആൻ ഇങ്ങനെ ഓതും തോറും മാതാപിതാക്കൾക്ക് അവരുടെ പദവികൾ അല്ലാഹു തആല ഇങ്ങനെ ഉയർത്തി കൊടുക്കുകയാണ്. ആ കുട്ടി അവസാനം വരെ ഓതുന്നത് വരെ ആ മാതാപിതാക്കൾ ദറജകൾ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുക. അപ്പൊ ഖുർആൻ നമ്മൾ പഠിക്കുക മാത്രമല്ല, മറ്റുള്ള നമ്മളെ ആളുകളെ പഠിപ്പിക്കുമ്പോ, മക്കളെ പഠിപ്പിക്കുമ്പോ ഒക്കെ ആ പഠിപ്പിക്കുന്ന ആളുകൾക്ക് പോലും ഇത്ര പ്രതിഫലമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ഗ്രന്ഥമാണ് നമ്മുടെ കൈവശമുള്ളത്, നമ്മുടെ വീട്ടിലുള്ളത്. അത് ഒരു ഹറഫ് പാരായണം ചെയ്താൽ 10 പുണ്യമാണ്, ഒരു പുണ്യമല്ല 10 പുണ്യം. എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ പറയാ, അലിഫ് ലാം മീം എന്നുള്ളത് ഒരു ഹറഫല്ല, അലിഫ് ഹറഫുൻ, ലാം ഹറഫുൻ, മീം ഹറഫുൻ, 3 ഹറഫാ, 30 പുണ്യമാണ്. അത്രയും പ്രാധാന്യമുള്ള, പാരായണം ചെയ്താൽ പോലും പുണ്യമുള്ള ഒരു ഗ്രന്ഥം നമ്മുടെ കൈവശം ഉണ്ടായിട്ട് അതൊന്നും മറിച്ചു നോക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത്തരം ആളുകൾക്കാണ് അല്ലാഹു തആല നരകത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ഒരു മാസം എന്ന് പറയുന്നത് അതിപ്രധാനമായ മാസമാണ്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഒരു തീരുമാനം നമ്മൾ എടുക്കണം. ഈ ഖുർആൻ ഒരു ആവർത്തിയെങ്കിലും അർത്ഥസഹിതം ഞാൻ പഠിക്കുമെന്ന തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണം. ഇത് പരിഭാഷകളുണ്ട്, ഇത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്, ഓഫ്ലൈൻ സംവിധാനങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാം ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം. അതിനുള്ളൊരു മനസ്സ് കാണിക്കുക. നോക്കൂ നിങ്ങൾ, ഒന്നില്ലെങ്കിൽ ഒരു ജുസ്, 30 ജുസിനെ കുറിച്ച് ഒരു ജുസെങ്കിലും ഒന്ന് അർത്ഥം മനസ്സിലാക്കി പഠിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മൾ ഖുർആനിന്റെ ആളുകളായി മാറി. ബാക്കി നമ്മൾ താനേ പഠിച്ചോളൂ, പിന്നെ പഠിക്കാതിരിക്കാൻ തോന്നൂല. അത് ആ സ്റ്റെപ്പുകൾ കയറാത്തൊരു പ്രശ്നമാണ്. അതെങ്കിലും സൂറത്തുൽ ബഖറ ഒരു സൂറത്തെങ്കിലും നമ്മൾ ഒന്ന് അർത്ഥസഹിതം പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമാണ്. അള്ളാഹുവിന്റെ കലാമല്ലേ? മനുഷ്യരെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയില്ലേ, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ. ആരാ വിളിക്കുന്നത്? നമ്മുടെ സത്താവായ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല. എന്താ പറയുന്നത്? നമ്മൾ അറിയണം, നമ്മൾ കേൾക്കണം, നമ്മൾ മനസ്സിലാക്കണം.
മാത്രമല്ല വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പ്രത്യേകം പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, നിങ്ങൾ മനുഷ്യരല്ല, നിങ്ങൾ വിശ്വാസികളാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച ആളുകളാണ്, ഈമാനുള്ള ആളുകളാണ്, അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഖുർആൻ നമ്മൾ കേൾക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. കിതാബുൻ, ആ ഗ്രന്ഥം അൻസൽനാഹു ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ ആയത്തുകളൊക്കെ അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ഓതി പോകാൻ വേണ്ടിയിട്ടല്ല. ഓതിയാൽ കൂലിയുണ്ട്, പക്ഷെ അത് പഠിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അള്ളാഹു തആല വഫലാ യതദബ്ബറൂനൽ ഖുർആന, നിങ്ങൾ ഖുർആൻ പഠിക്കുന്നില്ലേ, ഉറ്റാലോചിക്കുന്നില്ലേ, അതിന്റെ ആഴത്തിൽ പഠിക്കുന്നില്ലേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അതല്ല നിങ്ങളെ ഹൃദയത്തിലൊക്കെ സീൽ വെച്ച് പോയോ? ആ ഖുർആനൊന്നും കടക്കാൻ പറ്റാത്ത, ഖുർആന്റെ പ്രകാശം പോലും കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിൽ ഹൃദയം കടുത്തുപോയോ, സീൽ വെക്കപ്പെട്ടു പോയോ? അതാണ് ചോദ്യമാണ്. സഹോദരന്മാരെ, നമ്മൾ മുസ്ലിമുകളാണ്. അള്ളാഹു നമ്മളെ ജന്മത്തിൽ തന്നെ അള്ളാഹ് ഇസ്ലാം അള്ളാഹു നമുക്ക് ഔദാര്യമായി തന്നിട്ടുള്ളതാണ്. ഔദാര്യമായിട്ട് നമ്മളാരും നമ്മളെ മെച്ചം കൊണ്ട് കിട്ടിപ്പോന്നതല്ല, മറിച്ച് അള്ളാഹു നമ്മളെ മുസ്ലിമായി ജനിപ്പിച്ചു. അത് നമുക്ക് അള്ളാഹു ചെയ്തത് ഔദാര്യമാണ്, വലിയ അനുഗ്രഹമാണ്. പക്ഷേ ഈമാൻ അങ്ങനെ കിട്ടൂല. ഈമാൻ നമ്മൾ പരിശ്രമിച്ചുണ്ടാക്കണം, പണിയെടുക്കണം. ഈമാൻ നമ്മൾ ഓരോരുത്തരും ഈമാൻ ഉണ്ടാക്കാൻ വേണ്ടി മെനക്കെടണം. അൽ ഈമാൻ യസീദു വ യൻഖുസ്, അതിങ്ങനെ ഏറിക്കുറഞ്ഞു നിൽക്കും. നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോ, ഖുർആൻ പഠിക്കുമ്പോ, ഹദീസുകൾ പഠിക്കുമ്പോ ഒക്കെ നമ്മുടെ ഈമാൻ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതിൽ നിന്നൊക്കെ മാറി ഭൗതികമായ ജീവിതത്തിൽ മാത്രം ലയിച്ചു പോകുമ്പോ ഈമാൻ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോ ഈമാൻ നമ്മൾ പരിശ്രമിച്ചുണ്ടാക്കേണ്ടതാണ്. ഓരോരുത്തരും പരിശ്രമിക്കണം. ആണ് പരിശ്രമിക്കണം, പെണ്ണ് പരിശ്രമിക്കണം, കുട്ടികൾ പരിശ്രമിക്കണം. എന്നിട്ട് മുഅ്മിനായി മുത്തഖിയായി ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്കുള്ളതാണ്. അതിന് പറ്റിയ ഒരു മാസമാണ്. ഒരു അമലിന് കണക്കില്ലാതെ അള്ളാഹു പ്രതിഫലം നൽകുന്ന മാസമാണ്. സഹോദരന്മാരെ, ഒന്നുണരണം, ജാഗ്രത പാലിക്കണം. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുക, എന്നോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് വേണം, നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഈ ഭൗതികമായ ജീവിതത്തിലെ പളപളപ്പ് കണ്ടുകൊണ്ട് നമ്മുടെ പരലോകം നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. ഖുർആനെ നമ്മൾ പഠിച്ചേ മതിയാകൂ, മനസ്സിലാക്കിയേ മതിയാകൂ. ഖുർആനിന്റെ ആളുകളായി നമ്മൾ മാറണം. എന്നിട്ട് അള്ളാഹിന്റെ സ്വന്തക്കാരായി നമ്മൾ മാറണം. ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ എല്ലാ സൗകര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഖുർആനിന്റെ ആളുകളായി നമ്മൾ മാറാൻ സാധിക്കണം. എങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്കുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ മഹലിൽ